പൊതുവെ എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ് ഹോമിയോ മരുന്ന് ശരിയായ രീതിയിൽ കഴിക്കുന്ന വിധം എങ്ങനെയാണ്, അതേപോലെ തന്നെ ഹോമിയോപ്പതിയിലെ എല്ലാ അസുഖത്തിനും ഒറ്റ മരുന്നാണോ, ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് പഥ്യങ്ങളുണ്ടോ, കോഫി കുടിക്കാമോ, ചായ കുടിക്കാമോ, അതേപോലെ തന്നെ ഹോമിയോ മരുന്നുകൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം മാറുന്നില്ല, ഇങ്ങനെയുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ വീഡിയോ. ഞാൻ doctor Jibina Naik, consultant physician, Veliyath homeopathy clinic. ആദ്യം തന്നെ നമുക്ക് ഹോമിയോ മരുന്നുകൾ ഒന്ന് പരിചയപ്പെടാം. ഇതാ ഇതേപോലെ ബോട്ടിലിൽ വരുന്ന ഹോമിയോ മരുന്ന് എല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ വൈറ്റ് നിറത്തിലുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഉരുണ്ട ഉരുണ്ട ഗുളിക ഇതാ ഇതേപോലെയുള്ളത് എപ്പോഴും കണ്ടുവരുന്നത് ഇത്തരത്തിലുള്ള മരുന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഹോമിയോപ്പതിയിൽ എല്ലാത്തിനും എല്ലാ അസുഖത്തിനും ഒരേ മരുന്ന് തന്നെയാണോ, ഒറ്റ മരുന്ന് തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഇതിനെ നമ്മൾ പിൽസ് അല്ലെങ്കിൽ ഗ്ലോബ്യൂൾസ് എന്ന് പറയും. ഈ പിൽസ് അല്ലെങ്കിൽ ഗ്ലോബ്യൂൾസ് അല്ല മരുന്ന്, ഇതിലേക്ക് നമ്മൾ ഹോമിയോ മരുന്ന് ഉറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇതാ ഇതേപോലെയുള്ള മരുന്നുകൾ, ഇതിലിങ്ങനെ മരുന്നിന്റെ പേരും ഉണ്ടാകും, അതുപോലെ തന്നെ മരുന്നിന്റെ പൊട്ടൻസിയും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ഇതേപോലെ 5000-ൽ പരം മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ എല്ലാം കാണാം നമുക്ക്. ഇതെല്ലാം ഓരോ ഓരോ അസുഖത്തിനുള്ള മരുന്നുകളാണ്. മരുന്നുകൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് ഇതാ ഇങ്ങനെ ഇട്ടിട്ട് മെഡിക്കേറ്റ് ചെയ്താണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കുന്നത്. എല്ലാ ഡൈല്യൂഷൻസിലും അതിൻ്റെതായ മെഡിസിൻസിന്റെ പേരും ഉണ്ടാകും, അതേപോലെ പൊട്ടൻസി ഉണ്ടാവും. ഇതിപ്പോ ബെലഡോണ എന്ന് പറഞ്ഞ മെഡിസിൻ ആണ്, ഇതിന്റെ 1 M potency ആണ്. അതുപോലെ 30 പൊട്ടൻസി ഉണ്ട്, 200 പൊട്ടൻസി ഉണ്ട്, 3x ഉണ്ട്. അങ്ങനെ ഒരുപാട് പൊട്ടൻസീസിൽ മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ഓരോരോ അസുഖത്തിനും ചേർന്നിട്ടുള്ള മരുന്ന് ഏതാണോ അത് സെലക്ട് ചെയ്തിട്ട് ആ മെഡിസിൻസ് നമ്മൾ ഇതിലേക്ക് ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടിട്ട് മെഡിക്കേറ്റ് ചെയ്തിട്ടാണ് മെഡിസിൻസ് നമ്മൾ കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ ഓൾറെഡി മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗ്ലോബ്യൂൾസ്, ഇത് പിൽസ് നമുക്ക് അവൈലബിൾ ആണ് ഇന്ന് മാർക്കറ്റിൽ. അതേപോലെ ടാബ്ലറ്റ്സ് ആയിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. എല്ലാവരും കണ്ടോണല്ലോ, ഇതുപോലെ ടാബ്ലറ്റ്സ് ആയിട്ടുള്ള മെഡിസിൻസ്, ഇങ്ങനെ മെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള മെഡിസിൻസും നമുക്ക് അവൈലബിൾ ആണ്. ശരിയായ രീതിയിൽ ഹോമിയോ മരുന്ന് കഴിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ഇതേപോലെയുള്ള മെഡിസിൻസ് നമുക്ക് കിട്ടുമ്പോൾ ചില ആളുകൾ മെഡിസിൻസ് ഇങ്ങനെ എടുത്തിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് അങ്ങനെ വായിലേക്ക് ഇടാറുണ്ട്. ആക്ച്വലി അത് ഒരു തെറ്റായ പ്രവണതയാണ്. ഇങ്ങനെയല്ല നമ്മൾ കഴിക്കേണ്ടത്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ കയ്യിലേക്ക് മെഡിസിൻസ് ഇടുമ്പോൾ ഈ മെഡിസിൻസ് നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കാനും വേണ്ടത്ര അളവിലേക്കുള്ള മെഡിസിൻസ് നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാതെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇനി ശരിയായ രീതിയിൽ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പിൽസ് ഈ ബോട്ടിലിന്റെ ക്യാപ്പിലിടുക. എത്ര പിൽസാണോ, അതായത് എത്ര ഡോസാണോ നമുക്ക് പറഞ്ഞിരിക്കുന്നത്, മൂന്ന് ഗുളികയാണെങ്കിൽ 3 ഗുളിക, 4 ഗുളികയാണെങ്കിൽ 4 ഗുളിക, ഡോക്ടർ നിർദ്ദേശിച്ചത് അനുസരിച്ചിട്ടുള്ള എണ്ണം നമ്മൾ ഈ ബോട്ടിലിന്റെ ക്യാപ്പിലേക്ക് ഇടുക. ക്യാപ്പിലേക്ക് ഇട്ടിട്ട് വേണം വായിലേക്ക് ഇടാനായിട്ട്. പിന്നെ അതിന്റെ പുറമെ പിന്നെ വെള്ളം കുടിച്ചിറക്കുകയോ അല്ലെങ്കിൽ ചവച്ചരച്ച് ഇറക്കുക അങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത്. നമ്മുടെ വായിലുള്ള ഉമിനീരുമായിട്ട് ചേർത്തിട്ട് അലിയിച്ച് കഴിക്കുകയാണ് വേണ്ടത്.
അടുത്തത് ഇതേപോലെയുള്ള പൗഡർ ഡോസ്, അതായത് പൊതിമരുന്നുകൾ എന്ന് പറയും. ഇതിൽ വന്നിരിക്കുന്ന പൗഡറിൽ ഇതേപോലെയുള്ള ഡൈലൂഷൻസ് നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സാധാരണഗതിയിൽ എല്ലാ ഡോക്ടേഴ്സും ഈ പൗഡർ ഡയറക്റ്റ് ആയിട്ട് കഴിച്ചോളാൻ പറയും. അപ്പൊ നമ്മൾ ഈ പാക്കറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഡയറക്റ്റ് വായിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഈ പൗഡർ ഡോസ് എന്ന് പറയുന്നത് ആക്ച്വലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ഹോമിയോപ്പതിയിൽ ശാരീരിക മാനസിക തലങ്ങളെ, ഒരു വരുന്ന പേഷ്യന്റിന്റെ ശാരീരിക മാനസിക തലങ്ങളെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ മെഡിസിൻസ് സെലക്ട് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ് എന്ന് പറയുന്നത്. ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസ് മോസ്റ്റ്ലി നമ്മൾ പൗഡർ ഡോസിലാണ് കൊടുക്കുന്നത്. അത് ചിലപ്പോൾ മന്ത്ലി റിപ്പീറ്റ് ചെയ്യാനുണ്ടാവും, വീക്ക്ലി റിപ്പീറ്റ് ചെയ്യാനുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഈ പൗഡർ ഡോസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒന്നില്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് അതുപോലെ കഴിച്ചോളാൻ പറയും. അപ്പൊ നമ്മളിത് ഓപ്പൺ ആക്കുക, വായിലേക്ക് ഇടുക, അലിയിച്ച് കഴിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറയും. അങ്ങനെയാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്നതെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ചിലപ്പോൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഓരോ സ്പൂൺ വീതം ഏതെങ്കിലും ഇന്റർവെൽ ഗ്യാപ്പിൽ കഴിക്കാൻ പറയും. അപ്പൊ അങ്ങനെയാണെന്നാണെങ്കിൽ ആ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ചിട്ട് ഓരോ സ്പൂൺ എടുത്തിട്ട് കഴിക്കുക. അതിന് പുറമെ വേറെ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് തുള്ളിമരുന്നാണ്, മദർ ടിഞ്ചർ അല്ലെങ്കിൽ തുള്ളിമരുന്ന് എന്ന് പറയും. ഇതേപോലെ ബോട്ടിൽ വരുന്നതാണ് തുള്ളിമരുന്ന്. ഈ തുള്ളിമരുന്ന് നമ്മൾ ഇതേപോലെ ഒരു ഡ്രോപ്സിലാണ് കൊടുക്കുന്നത്. സാധാരണ ഈ തുള്ളിമരുന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാൻ പറയുക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ തുള്ളിമരുന്ന് ഡയറക്റ്റ് വായിലേക്ക് ഒഴിക്കുമ്പോൾ ബേണിംഗ് സെൻസേഷൻ ചിലർക്കെങ്കിലും അനുഭവപ്പെടാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, ശുദ്ധമായ തിളപ്പിച്ചാറിയ കുടിക്കുന്ന വെള്ളത്തിൽ എത്ര ഡോസാണോ, അതായത് എത്ര ഡ്രോപ്പാണോ പറഞ്ഞിരിക്കുന്നത്, ഓരോ 10 തുള്ളി 5 തുള്ളി അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിങ്ങനെ ഈ ഡ്രോപ്സിൽ ഇങ്ങനെ വരും. അതിങ്ങനെ തുള്ളിയായിട്ട് എടുത്തിരിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാണ് വേണ്ടത്. എന്തൊരു കാര്യത്തിലും ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. ക്വാളിറ്റി കൺട്രോൾ ബോർഡിന്റെ ISO 9001 2015 സർട്ടിഫിക്കേഷനോട് കൂടിയ വിപുലമായ ഫാർമസി, ഇന്ത്യൻ മെഡിസിൻസ് കൂടാതെ ജർമ്മൻ, ഫ്രാൻസ് തുടങ്ങിയ വിദേശ നിർമ്മിതമായ എല്ലാ മരുന്നുകളുടെയും ഹൈ ക്വാളിറ്റി മെഡിസിൻസിന്റെ അമൂല്യമായ ശേഖരണം നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് ലഭ്യമാണ്. ഹോമിയോ മരുന്നുകൾ കഴിക്കുമ്പോൾ ചായ കുടിക്കാവോ, കോഫി കുടിക്കാവോ, അല്ലെങ്കിൽ ഹോമിയോ മെഡിസിൻസ് എടുക്കുമ്പോൾ എന്തെങ്കിലും പഥ്യങ്ങളുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ഹോമിയോ മെഡിസിൻസ് എടുക്കുമ്പോൾ പ്രത്യേകിച്ച് പഥ്യങ്ങളൊന്നും തന്നെയില്ല. ചിലപ്പോൾ കോഫി കഴിക്കരുത് എന്ന് പറയാറുണ്ട്. അത് ആ മെഡിസിൻസിന്റെ ആക്ഷനെ ബാധിക്കുന്നത് കൊണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. അതുകൂടാതെ ചില അസുഖങ്ങൾക്ക് ചില അസുഖങ്ങളുടേതായ സ്വഭാവത്തിനനുസരിച്ച് പല ഭക്ഷ്യപദാർത്ഥങ്ങളും ശ്രദ്ധിക്കേണ്ടതും ഒഴിവാക്കേണ്ടതുമുണ്ട്. അത് നമ്മൾ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. അതുകൂടാതെ ഹോമിയോ മെഡിസിൻസ് കഴിക്കുമ്പോൾ വേറെ ഒരു തരത്തിലുള്ള പഥ്യങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് വേണം പറയാനായിട്ട്. അതുപോലെ കുട്ടികളിലാണ് ഹോമിയോ മെഡിസിൻസ് കൂടുതൽ എഫക്റ്റീവ്, മുതിർന്ന ആളുകളിൽ എഫക്റ്റ് കുറവാണ് എന്നുള്ള ഒരു സംശയങ്ങളും കണ്ടുവരാറുണ്ട്. എന്നാൽ അത് തികച്ചും തെറ്റായ ധാരണയാണ്. കുട്ടികളിൽ മാത്രമല്ല എല്ലാ ഏജ് ഗ്രൂപ്പിലും ഹോമിയോ മെഡിസിൻസ് ഒരുപോലെ എഫക്റ്റീവ് ആണ്. പിന്നെ കുട്ടികളിലെ കാര്യങ്ങളിൽ വരുമ്പോൾ അവർ ഈ പറഞ്ഞ പോലെ സ്റ്റിമുലൻസ് ആയിട്ടുള്ള സ്മോക്കിംഗ്, ആൽക്കഹോള് ഇതൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് കുട്ടികളിൽ കുറച്ചുകൂടി വേഗത്തിൽ എഫക്റ്റ് കാണാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇനി പലർക്കിടയിലും ഒരു തെറ്റായ ധാരണ കണ്ടുവരാറുണ്ട്. നമ്മുടെ ഹോമിയോ മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ അസുഖം വളരെ പതുക്കെ മാറുകയുള്ളൂ, അതേപോലെ തന്നെ മെഡിസിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അസുഖം കൂടുന്നു, അങ്ങനെയുള്ള ഒരു തെറ്റായ ധാരണ കണ്ടുവരാറുണ്ട്.
ആക്ച്വലി നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ അടുത്ത് വരുന്ന രോഗികളുടെ ശാരീരിക മാനസിക തലങ്ങളെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഒരു മെഡിസിൻ കണ്ടെത്തുന്നത്. അത് അത്രയും ഇൻഡിവിജ്വലൈസ്ഡ് ആണ്, ഓരോരുത്തർക്കും ഓരോരോ മെഡിസിൻ ആയിരിക്കും. സോ അത്രയും ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ ആണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായും വേഗത്തിൽ തന്നെ അവിടെ ഒരു ക്യൂർ ഉണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ഈ ക്രോണിക് കേസസിൽ, അതായത് കാലപ്പഴക്കം ചെന്ന അസുഖങ്ങളിൽ നമ്മൾ ഇതേപോലെയുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ അസുഖത്തിന് ആ മെഡിസിൻസ് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമ്മുടെ അസുഖം ഒന്ന് പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിലവിലുള്ള രോഗലക്ഷണങ്ങൾ ഒന്ന് കൂടുന്നതായിട്ട് കാണാറുണ്ട് ട്രീറ്റ്മെന്റിന്റെ ആദ്യ ദിവസങ്ങളിലൊക്കെ. അപ്പോ അങ്ങനെ ഉണ്ടാകുന്നത് അത് മെഡിസിനൽ അഗ്രവേഷൻ എന്നാണ് അതിനെ പറയുന്നത്. ഈ മെഡിസിനൽ അഗ്രവേഷൻ കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻ ആണെങ്കിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. സോ മെഡിസിന്റെ ആക്ഷൻ കറക്റ്റ് ആകുന്നത് കൊണ്ടിട്ടാണ് മെഡിസിനൽ അഗ്രവേഷൻ ഉണ്ടാകുന്നത്. സോ അതിൽ തന്നെ ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഉണ്ടാകുന്നതാണ്. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ പേഷ്യൻസ് എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്ന അളവിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് മരുന്ന് കഴിക്കുക. അസുഖം ഒന്ന് കൂടി എന്ന് വിചാരിച്ചിട്ട് അളവ് കുറക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇപ്പൊ സ്കിൻ കണ്ടീഷൻസിലാണെങ്കിൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ്, അതായത് പുറം ലേപനങ്ങൾ തേച്ച് ഒന്ന് എന്താണ് കുറയ്ക്കാൻ നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത്. ഇതിൽ തന്നെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യൂറിലേക്ക് വരാവുന്നതാണ്. അതേപോലെ ഹോമിയോ മരുന്നുകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയ ഒന്നാണ് മരുന്നുകൾ കഴിക്കേണ്ട ആവർത്തി. അതായത് എത്ര നേരമാണ് മരുന്നുകൾ കഴിക്കേണ്ടത്, എത്ര നേരമാണ് റിപ്പീറ്റ് ചെയ്യേണ്ടത്, അതായത് 1 മണിക്കൂർ ഇടവിട്ടാണോ 2 മണിക്കൂർ ഇടവിട്ടാണോ, എത്ര ദിവസമാണ് കഴിക്കേണ്ടത്, 4 നേരമാണോ 3 നേരമാണോ, ഇങ്ങനെയുള്ളതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. കൂടാതെ കൃത്യമായ ഒരു ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കൃത്യമായ ഒരു ഫോളോ അപ്പ് കൂടി ഉണ്ടെങ്കിലാണ് പെർഫെക്റ്റ് ക്യൂർ എന്ന റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിസൾട്ടും കേസസും ഉള്ള ഒരു ഏരിയ ആണ് സോറിയാസിസ്. ഈ സോറിയാസിസ് എന്നൊരു അസുഖം ഒറ്റ മരുന്ന് കൊണ്ട് മാറ്റാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോ ഫസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിനെ പറ്റിയിട്ട് ആ കൊടുത്ത ഡോക്ടറിന് ഒരു ഒബ്സർവേഷൻസ് ഉണ്ടാകും. സോ ഈ ഒബ്സർവേഷൻസിലൂടെയാണ് സെക്കൻഡ് പ്രിസ്ക്രിപ്ഷനിലേക്ക് എത്തുന്നത്. അതായത് മെഡിസിൻ മാറ്റണോ വേണ്ടയോ, അതോ മെഡിസിന്റെ അളവ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ളതെല്ലാം ഈ ഒബ്സർവേഷനിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. സോ ഈ സോറിയാസിസ്, ഡെർമറ്റൈറ്റിസ്, എക്സിമ ഇങ്ങനെയുള്ള കണ്ടീഷൻസിലൊക്കെ നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസിനോട് നമ്മൾ പുറം ലേപനങ്ങൾ, എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യരുതെന്ന് നിർബന്ധമായും പറയാറുണ്ട്. കാരണം ഈ ഒബ്സർവേഷൻസ് മിസ്സാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇങ്ങനെയുള്ള ഒബ്സർവേഷൻസിലൂടെ കിട്ടുന്ന കറക്ഷനിലൂടെയാണ് നമ്മൾ ട്രീറ്റ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഒരേ മെഡിസിൻ കൊടുത്തുകൊണ്ടുള്ള മാനേജ്മെന്റിലൂടെയോ പാലിയേറ്റീവ് ട്രീറ്റ്മെന്റോ അല്ല നമ്മൾ ഹോമിയോപ്പതിയിൽ ഫോളോ ചെയ്യുന്നത്. സോ കൃത്യമായ ഒരു ഫോളോ അപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയ കാര്യമാണ്. ഹോമിയോ മരുന്നുകളെ കുറിച്ചും ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതേപോലെ ശരിയായ രീതിയിൽ ഹോമിയോ മരുന്ന് എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നും എന്നുള്ളതിനെ കുറിച്ചെല്ലാം വളരെ വ്യക്തമായ ഒരു ധാരണ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്.
Veliyath Homeopathy on a mission to cure.